കായലിൽ ഇതിന് പ്രതികാരം ചെയ്യും. ഉജ്ജ്വലമായ കഠിനാധ്വാനവും ട്രയലും നടത്തിക്കൊണ്ട് ഞങ്ങൾ ഈ മത്സരത്തിൽ വീണ്ടും കാണും. വീണ്ടും കാണുന്നത് വരെ.
കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് അക്ബർ സാറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിങ്ങളുടെ രാജാവിനെ നിങ്ങളൊരു വീഡിയോ എടുത്തു. അങ്ങനെ പ്രൗഢമായ ഒരു മത്സരം, രാജാവും സുൽത്താനും തമ്മിലുള്ള ഉജ്ജ്വലമായൊരു മത്സരം. സുൽത്താൻ അങ്ങനെ നീല ജേഴ്സിയൊക്കെ അണിഞ്ഞ് സുൽത്താൻ അങ്ങനെ കടന്നു വരുമ്പോൾ യുവരാജാവ് യുവരാജാവ് വെള്ള ജേഴ്സിയൊക്കെ അണിഞ്ഞ് അങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ സുൽത്താൻ യുവരാജാവിന്റെ അമരക്കാരൻ കുത്തിയേറിയുമ്പോൾ ആ കായൽ സുൽത്താൻ, ആ കായൽ സുൽത്താൻ ഇരുന്നുകൊണ്ട് എന്റെ കാണികള്, എന്റെ സുൽത്താന്, എന്റെ രാജാവ്, അങ്ങയുടെ ശക്തി, ആ വീട് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ചങ്ക് പൊട്ടി വലിച്ച് രണ്ട് വള്ളങ്ങൾ, അങ്ങനെ പതിനെട്ട് പേര് ഒരു അക്ഷരം.
മത്സരം ഫൈനൽ
പാദത്തിന്റെ മൂന്നാം പാദ സെമി ഫൈനലിൽ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന നാട്ടുകൊമ്പൻ അല്പം മുൻപിലാണോ? ഇല്ല, ഇനിയും സമയമുണ്ട്. ഒരു അട്ടിമറി വിജയത്തിന് ഒരു കടന്നു വെട്ടാനുള്ള സമയം ഇനിയുമുണ്ട്. രണ്ട് വണ്ടിയിലെയും അമരക്കാര് എഴുന്നേറ്റ് കുത്തിക്കൊണ്ട് ആവേശം നൽകിക്കൊണ്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി തന്നെ മത്സരിച്ചുകൊണ്ട് വടക്കുന്നാഥൻ അങ്ങനെ അവർക്ക് തൊട്ട് പിന്നിലായി തന്നെ മത്സരിച്ചുകൊണ്ട് കടന്നു വരുമ്പോ നാട്ടുകൊമ്പൻ അല്പം മുൻപിലല്ലേ? അല്ല, ഇനിയും ഞങ്ങൾ മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടു പുറകെ വടക്കുനാഥനും കടന്നു വരുന്നു. വടക്കുനാഥനും നാട്ടുകൊമ്പനും തമ്മിൽ മത്സരിക്കുന്ന മൂന്നാം പാദ സെമി ഫൈനൽ അങ്ങനെ ആ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് കുറേയധികം സമയമായി പറയുന്നു, നമ്മുടെ ട്രാക്കിന് യാതൊരുവിധ അപകടവും വരുത്താതെ ആ സൈഡിൽ ഇരുന്നു കൊണ്ട് സൈഡിൽ നിന്നുകൊണ്ട് ആ മത്സരം വീക്ഷിക്കണമെന്ന്. കാരണം നമുക്കറിയാം വർഷത്തിൽ ഒരിക്കലാണ്.
ബിയ്യം കായലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പൂരപ്പുഴ ജലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബിയ്യം കായലിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ അവരുടെ അമരം ഫിക്ഷനാണ്. അവരുടെ ക്യാപ്റ്റൻ ഒന്നാം പങ്കായക്കാരനായ പ്രസാദാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനും സർവശക്തിയാം ആ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അസ്തമ സൂര്യൻ ഇങ്ങനെ കടന്നു വരുമ്പോ, തെളിഞ്ഞ് പതുക്കെ പതുക്കെ അങ്ങനെ കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, ആ മൂന്ന് വെള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോ, എണ്ണയിട്ട യന്ത്രം പോലെ ഇങ്ങനെ കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് സെന്റിമീറ്റർ കണക്ക് ഒരു ചരട് കെട്ടിപ്പിടിച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ എന്തും സംഭവിക്കാം. താരതമേ ജലരാജാക്കന്മാര് ചരിത്രം മാറി മറിയാം. കുതിര ചിതറുമൊരു പടഭാർവികജം അലറുമിവിടെ ഒരു പടയുടെ കനൽ വഴി പടലു കടലിനൊരു അടവ് പണിയ പുതു കുതിര മുതിര പുതു പടയുടെ പുതുവഴി അങ്ങനെ കടന്നു വരികയാണ്. ഇവിടെ കാലാൾപ്പടയല്ല, ഇവിടെ കുതിരപ്പടയല്ല, ഇവിടെ ഇവിടെ ഭൂകമ്പമല്ല, ഇവിടെ നടക്കുന്നത് ഒരു സുനാമിയല്ല, ഇവിടെ നടക്കുന്നത് മൂന്ന് വള്ളങ്ങൾ ഇങ്ങനെ മനോഹരമായി കടന്നു വരുമ്പോ ബിയ്യം കായലിന്റെ പുതിയ ജലരാജാക്കന്മാർ ആര് ആര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല, ഇരുപത്തിരണ്ടല്ല, ഇരുപത്തിമൂന്നല്ല, ഇരുപത്തിനാലല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആറ് ആരെ കടത്തിവെട്ടും, ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ഒന്നും പറയാൻ പറ്റില്ല. ആവേശഭരിതരാകൂ. കാഞ്ഞിരമുക്ക്, അങ്ങനെ പൊന്നാനി, അതുപോലെ കടമ്പനാട്, അങ്ങനെ ആവേശഭരിതരായി ഇരുവള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം വള്ളങ്ങൾ കടത്തി സൂര്യൻ, പായക്കുതിര, നാട്ടുകൊമ്പൻ, യുവരാജ അങ്ങനെ കടന്നു വരികയാണ്. എന്റെ അമ്മ, എന്തൊരു വരവ, എന്തൊരു വരവ്! ആരാണ് കിരീടം കിരീടം കടന്നു വരുന്നത്? യുവരാജാവ്. അവരങ്ങനെ യുവരാജാവ് ആ വെള്ളക്കുപ്പായമണിഞ്ഞ വെള്ളക്കൂരകൾ അങ്ങനെ കടന്നു. തൊട്ടുമുന്നിലായിട്ട് കാട്ടുകൊമ്പൻ, കാട്ടുകൂട്ടം നാരാമൻ കെട്ടിക്കും കാട്ടുകൊമ്പനും കടന്നുപോയി. അതുപോലെ തന്നെ ജൂനിയർ കായൽ കുതിര കാട്ടുവള്ളിപ്പടിയുടെ അവനും കടന്നുപോയി. ആര് വിജയിച്ചു, ആര് പരാജയപ്പെട്ടു? ആ ആ ആവേശത്തിന്റെ ഗന്ധം പരത്തിക്കൊണ്ട് ബിയ്യം കായലിന്റെ നടുത്തട്ടിൽ ജലോത്സവത്തിന്റെ തീപിടുത്തത്തിനെ യുവരാജന്റെ കാലടിച്ചുകൊണ്ട് കായൽപ്പരപ്പിനെ നീലപ്പുഴ പോലെ
മൂന്ന് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കുന്ന, മൂന്ന് നക്ഷത്രങ്ങളെ പോലെ ഉജ്ജ്വലമായൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കായലിന്റെ ഓരോ നക്ഷത്രങ്ങളാണ്, ഉജ്ജ്വലമായ നക്ഷത്രങ്ങൾ, ആകാശത്ത് നിന്നുയർന്ന നക്ഷത്രങ്ങളെ പോലെ കായൽപ്പരപ്പിലെ തിരുനാപ്പുഴങ്ങളിൽ കാണികളുടെ മനസ്സിലേക്ക് വായുവിന്റെ വർണ്ണമുത്തുകൾ ഓർമ്മ കൊണ്ട് മൂന്ന് നക്ഷത്രങ്ങൾ കടന്നു വന്നപ്പോൾ ആരാണ് ആ മൂന്ന് കായൽക്കൊമ്പന് എത്രയും പെട്ടെന്ന് തന്നെ അവരെ കാരണം നമ്മളുടെ
നമ്മുടെ മത്സരത്തിന്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ്. ഇതിന്റെ വിജയികളെ പ്ര- പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ തഹസിൽദാർ പ്രമോദ് അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ആവേശകരമായ വള്ളംകളിയുടെ അവസാന ചടങ്ങായ സമ്മാനദാനം ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ഇവിടെ പേര് വിളിക്കുന്ന ക്ലബ്ബുകളുടെ അല്ലെങ്കിൽ വള്ളങ്ങളുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ ക്യാപ്റ്റൻ അവർ വന്നിട്ട് സമ്മാനം ബഹുമാനപ്പെട്ട എം എൽ എയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് റിസൾട്ട് മൈനർ വള്ളങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. മൈനർ വള്ളങ്ങളിൽ മൂന്നാം സ്ഥാനം നേടിയത് നാട്ടുകൊമ്പൻ എന്ന വള്ളമാണ്. അതിന്റെ ബന്ധപ്പെട്ടവരെ സമ്മാനം വാങ്ങിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സമ്മാനം ദാനം നിർവഹിക്കുന്നത് മാറഞ്ചേരി ഗ്രാമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അവറുകളാണ്. ഈ സമ്മാനം നൽകുന്നതിന് വേണ്ടി ബീന ടീച്ചർ അവറുകളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തതായി മൈനർ വള്ളങ്ങളിൽ രണ്ടാം സ്ഥാനമാണ്. ഈ ആവേശകരമായ മത്സരത്തിൽ രണ്ടാം സ്ഥാനം മൈനർ വള്ളം ലഭിച്ചത് കായൽ കുതിര എന്ന വള്ളത്തിനാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട തിരൂർ ഡി എസ് പി സാറിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ലോൾസ് സാർ. കായൽ കുതിര ടീം ക്യാപ്റ്റൻ ഈ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. സുഹൃത്തുക്കളെ, മൈനർ വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് യുവരാജ ക്ലബ്ബ് വള്ളമാണ്. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി യുവരാജ ക്ലബിന്റെ അംഗങ്ങളെ ക്ഷണിക്കുകയാണ്. സമ്മാനം കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് അക്ബർ സാറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മേജർ വള്ളങ്ങളിൽ മൂന്നാം സ്ഥാനം നേടിയത് കെട്ടുകൊമ്പൻ വള്ളമാണ്. കെട്ടുകൊമ്പൻ വള്ളത്തിന്റെ പ്രതിനിധികളെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സമ്മാനം കൈമാറുന്നതിന് വേണ്ടി municipal standing committee chairman Rajeesh Uppala അവർകളെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
മേജർ വിഭാഗത്തിലുള്ള രണ്ടാം സ്ഥാനം നേടിയുള്ള ക്ലബിനുള്ള ട്രോഫി നൽകുന്നത് പൊന്നാനി തഹസിൽദാർ ടി സുജിത് സാറാണ്. അത് ഏറ്റുവാങ്ങുവാൻ വേണ്ടി കായൽ കൊമ്പനെയും ക്ഷണിച്ചുകൊള്ളുന്നു. കായൽ കൊമ്പനെ ക്യാപ്റ്റനെയും മേജർ വിഭാഗത്തിൽ അതിവാശിയേറിയ മേജർ വിഭാഗത്തിലുള്ള ഒന്നാം സ്ഥാനം നേടിയ ക്ലബിനുള്ള ഉപഹാരം കൈമാറ സമ്മാനം കൈമാറുന്നതിന് വേണ്ടി പൊന്നാനിയുടെ ജനകീയ M L A P Nandakumar അവറുകളെ ഏറെ സ്നേഹപൂർവ്വം അത് ഏറ്റുവാങ്ങുവാൻ വേണ്ടി പറക്കും കുതിര ടീമിനെയും സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, ക്ലബ്ബുകൾക്കുള്ള പാർട്ടിസിപ്പേഷൻ ഫീസ് അതുപോലെ തന്നെ പ്രൈസ് മണി എന്നിവ ഈ സ്റ്റേജിൽ വെച്ചിട്ടുള്ള തന്നെ വിതരണം ചെയ്യുന്നതാണ്. എല്ലാ ക്ലബ്ബ് അംഗങ്ങളും ആ പ്രൈസ് മണിയും പാർട്ടിസിപ്പേഷൻ തുകയും കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒന്നാം സ്ഥാനം നേടിയ മേജർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയുള്ള പറക്കും കുതിര ടീമിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നതിന് ആ ടീം അംഗങ്ങളെയും അത് നൽകുന്നതിന് വേണ്ടി ഫിനാൻസ് കമ്മിറ്റിയുടെ convener chairman P V Ayub കൈയും ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പറക്കും കുതിര ക്യാപ്റ്റൻ
രണ്ടാം സ്ഥാനം നേടിയ മേജർ വിഭാഗം ക്ലബിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഭൂരേഖ തഹസിൽദാർ അവരുടെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. കായൽക്കൊമ്പൻ ടീം ക്യാപ്റ്റനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഒരാൾ വന്നാൽ മതി, ക്യാപ്റ്റൻ ഇവിടെ ഒപ്പിട്ടിറങ്ങുന്ന ഒരാൾ വന്നു. രണ്ടാം സ്ഥാനം നേടിയ ക്ലബിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് ഭൂരേഖ തഹസിൽദാർ അവരുകളാണ്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി കായൽക്കൊമ്പൻ ക്യാപ്റ്റനെയും ക്ഷണിച്ചുകൊള്ളുന്നു. കായൽക്കൊമ്പൻ ക്യാപ്റ്റൻ പൈസ ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങണം. മൂന്നാം സ്ഥാനം നേടിയ കെട്ടുകൊമ്പൻ വള്ളത്തിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബൽക്കീസ് അവറുകളാണ്. അവരേറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. കെട്ടുകൊമ്പൻ കെട്ടുകൊമ്പൻ വള്ളത്തിന് ക്യാപ്റ്റൻ. മൈനർ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയ കായൽ കുതിര ജൂനിയറിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് പൊന്നാനി മുൻ ഒന്നാം സ്ഥാനം നേടിയ കായൽ കുതിരയ്ക്ക് ഒന്നാം സ്ഥാനം നേടിയ യുവരാജ വള്ളത്തിന് ക്യാപ്റ്റൻ ഏറ്റുവരണം. അത് നൽകുന്നത് പൊന്നാനി നഗരസഭാ കൗൺസിലർ എ അബ്ദുൽ സലാമാണ്. രണ്ടാം സ്ഥാനം നേടിയ കായൽ കുതിരയ്ക്കുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് പൊന്നാനി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ഗോപാലകൃഷ്ണൻ സാറാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കായൽ കുതിര ക്യാപ്റ്റനെയും ക്ഷണിച്ചു കൊള്ളുന്നു. മൂന്നാം സമ്മാനം നേടിയ നാട്ടുകൊമ്പൻ വള്ളത്തിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് മാറഞ്ചേരി പഞ്ചായത്ത് മെമ്പർ റജുല ആണുങ്ങളാണ്. ആ ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങാൻ വേണ്ടി നാട്ടുകൊമ്പൻ ക്യാപ്റ്റനെയും ക്ഷണിച്ചു കൊള്ളുന്നു.
ഈ വള്ളംകളിയിൽ പങ്കെടുത്ത വള്ളങ്ങൾക്കുള്ള പാർട്ടിസിപ്പൻസ് മണി ഇവിടെ വന്ന് ഒപ്പിട്ട് വാങ്ങണമെന്ന്, ടീം മാനേജർമാർ വന്ന് ഒപ്പിട്ട് വാങ്ങണമെന്ന് അറിയിക്കുന്നു. നന്ദി പറയാൻ വേണ്ടി പി വി അയ്യൂബ് ക്ഷണിച്ചു കൊള്ളുന്നു.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഈ ആവേശകരമായ വള്ളംകളി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സമ്മാനദാനങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ M L A Nandakumar sir, അതുപോലെ പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ എല്ലാ ജനപ്രതിനിധികളും നാട്ടുകാരും അതുപോലെ മാധ്യമ പ്രവർത്തകരും ബി ബി ആർ സി, അതുപോലെ തന്നെ ഈ സൗണ്ട് കൊടുത്തവരും പബ്ലിസിറ്റി, അനൗൺസ്മെന്റ്, റഫറി എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.